നിങ്ങൾ പ്രധാനമായും ചെയ്തു വെക്കേണ്ട അല്ലെങ്കിൽ ഓഫ് ചെയ്ത് വെക്കേണ്ട ഒരു സെറ്റിങ്സിനെ കുറിച്ചാണ് കേട്ടോ. ഇത് നിങ്ങൾ ചെയ്തു വെക്കണം. കാര്യം നമ്മുടെ ഡാറ്റയുടെ പ്രൈവസിയുടെ ഭാഗമായിട്ടുള്ള ഒരു സെറ്റിങ്സ് ആണ്. എന്തായാലും നമുക്ക് ആ സെറ്റിങ്സ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ സെറ്റിങ്സ് ആദ്യം ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം എല്ലാ ഫോണിലും താഴെ ഗൂഗിൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതൊരു പ്രധാനപ്പെട്ട ഓപ്ഷനാണ്. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ പറഞ്ഞ രണ്ട് ഓപ്ഷൻ ടോപ്പിൽ കാണാൻ സാധിക്കും. അതിൽ ആൾ സർവീസ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരുപാട് സെറ്റിങ്സുകൾ ഇങ്ങനെ താഴോട്ട് കാണാൻ സാധിക്കും. നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴത്തേക്ക് personalise using shared shared data എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. ആഡ്സിലാണ് അത് വരുന്നത് കേട്ടോ. ആഡ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ് അത് വരുന്നത്. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ കീപ് നോട്ട്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മൾ തന്നെ ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. താഴെ തന്നെ ഗൂഗിൾ അതിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. കാര്യം പറഞ്ഞാൽ നമ്മുടെ ഡേറ്റാസുകൾ മറ്റുള്ള തേർഡ് പാർട്ടീസിന് ഷെയർ ചെയ്യാനുള്ള ഒരു പെർമിഷനാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇത് ഓഫ് ചെയ്യുമ്പോൾ ആ പെർമിഷൻ അത് നമുക്ക് ഡിസേബിൾ ആവും.